ഹായ്, മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാം സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇത്തിരി ദിവസമായല്ലേ, എന്നും വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഇതും ഇല്ലായിരുന്നത്. അപ്പം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിശേഷങ്ങളല്ലേ ഉള്ളൂ അല്ലേ? നമ്മുടെ പബ്ലിക്കിൽ ഇപ്പോൾ വിശേഷങ്ങളേ ഉള്ളൂ നോക്കിയാൽ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു മാതൃകാ ചാനലാണ് വി ആർ ഇൻ ലവ് എന്ന യൂട്യൂബ് ചാനൽ. അത് ഞാൻ മുമ്പൊരിക്കൽ ഞാൻ ആ ചാനലിന് ഇതായിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. എനിക്കിപ്പം ചാനൽ അവരെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒത്തിരി, നമ്മൾ എത്രയായാലും നമുക്ക് കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. അതും ഒരു കുഞ്ഞിന്, ഒരു പൊടി കുഞ്ഞിനെ, എനിക്കുമുണ്ട് രണ്ട് ചെറു കുട്ടികൾ. ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ അത്രയും ഒരിതായിട്ടൊക്കെ ഇട്ടേക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. കാര്യം അല്ലെങ്കിൽ ഞാനിപ്പം ഈ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചതാണ്. കാര്യം അത്രയ്ക്ക് സന്തോഷമായിട്ട് കഴിഞ്ഞൊരു കുടുംബമാണ് ഈ അപ്പുവിൻ്റെ വീട്. കുഞ്ചൂസിൻ്റെ കുടുംബത്തിലെ ഒരു കാര്യവും എനിക്കറിയത്തില്ല. അപ്പുവിൻ്റെ വീട്ടിലെ കുടുംബത്തിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പു സിന്ധു, അവർ ഇടുക്കി വീട്ടിലെ സിന്ധുവിൻ്റെ മകനാണ് അമല്. അമല്, അമ്മു, അപ്പു എന്ന രണ്ട് മക്കളാണ് സിന്ധുവിനുള്ളത്. പിന്നെ സുനിൽ ആണ് സുനിൽ, ഇവർ 4 പേരടങ്ങുന്നതാണ് ആ ഒരു കുടുംബം. അവരെത്രയോ നല്ല സന്തോഷമായിട്ട് കഴിഞ്ഞൊരു കുടുംബമാണെന്നറിയാമോ? ഇവർ അന്ന് പണ്ട് എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ഇവരെ യൂട്യൂബ് ചാനൽ ഞാൻ ഒരു വീഡിയോ പോലും ഇടാതെ കാണുന്ന ഒരു ഇവർക്കുള്ള വീഡിയോ കാണുന്ന ഒരു പ്രേക്ഷകയായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടമാണ് അവരെ വീഡിയോ കാണാൻ. ഞാൻ കടയിലിരുന്നാലും സമയപ്പോക്കിനായാലും എന്തിനായാലും അവരെ വീഡിയോ കണ്ടാണ് ഞാൻ ഒരു കുഞ്ഞ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഇവർക്കുള്ള വീഡിയോ വരണമെന്ന് നോക്കിയിരിക്കുമായിരുന്നു. അത്രയ്ക്ക് എനിക്കിഷ്ടമായിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല ഒത്തൊരുമയോടുകൂടി നല്ല സന്തോഷമായിട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു. ആദ്യം അപ്പോൾ കല്യാണം കഴിച്ച് സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ് കുഞ്ചൂസിനെ. ആ സമയത്തൊക്കെ അവർ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിപ്പം ചില കുടുംബങ്ങളിലൊക്കെ ഇപ്പോൾ എത്രയായാലും ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു മോനെ നമ്മൾ പ്രസവിച്ച് വളർത്തി, അപ്പോൾ അമ്മയ്ക്കും അച്ഛനും ഈ പറഞ്ഞ കണക്ക് അവരുടെ ഇഷ്ടത്തിന് ഒരു മോൻ കല്യാണം കഴിക്കാതെയൊക്കെ ഇരിക്കുമ്പോൾ ഏത് ചിലപ്പോൾ അങ്ങനെയൊക്കെ ചിലപ്പം അത് വേറെ അങ്ങനെയൊക്കെ ചില കുടുംബങ്ങളിൽ വരാറുണ്ട്. അത് ഇപ്പം പറയാതെയോ വിളിച്ച് സ്വന്തമായിട്ട് വിളിച്ചുകൊണ്ടൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പം ഇപ്പം നാല് പേരറിയാതെ വിളിച്ച് കുടുംബം കൊണ്ടുവരുമ്പോൾ അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ കുടുംബങ്ങളിലുണ്ടാവാറുണ്ട്. അതൊക്കെ പോട്ടെ, അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. അതിന് ശേഷം ഇവർ നല്ല ഇതായിട്ടൊക്കെ വന്നതിന് ശേഷം കുടുംബത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ നല്ല സന്തോഷമായിട്ട് പൊയ്ക്കൊണ്ടിരുന്ന കുടുംബമാണ്. അവർ എന്ത് സന്തോഷമായിട്ടാണെന്നറിയാമോ ആ ഒരു വീട്. കുഞ്ചൂസുണ്ട്, അപ്പുണ്ട്, അന്ന് അമ്മ അവിടുണ്ട്, സിന്ധു കടയിൽ തുണിക്കടയിൽ പോകുന്നു, തുണിക്കടയിൽ നിന്ന് ഇങ്ങനെ ഓടി വരുന്നതും എല്ലാം നല്ലൊരു. പിന്നെ സുനിൽ കടയിൽ പോകുന്നുണ്ട്. അവരുടെ പപ്പയെന്ന് പറഞ്ഞാൽ അമലിൻ്റെയും അപ്പുവിൻ്റെയും അല്ല അമലിൻ്റെയും അമ്മുവിൻ്റെയും അച്ഛൻ മരിച്ചുപോയി. എന്നിട്ട് സിന്ധുവിനെ രണ്ടാമത് കെട്ടിയതാണെങ്കിലും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് നോക്കുന്നതും എല്ലാം നല്ല രീതിക്ക് തന്നെയാണ് നോക്കുന്നത്. അന്നത്തെ ഇതിൽ അന്നത്തെ ആദ്യകാലത്തെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ആ സമയത്തുള്ള ആ ഒരു വീഡിയോയൊക്കെ മുതൽ ഞാൻ കാണുന്നതാണ്. അതിനിടയ്ക്ക് വെച്ച് അമ്മു പിന്നെ തൃശ്ശൂരുള്ള വിച്ചു എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായിട്ട് സ്നേഹിച്ച് അവരെ കല്യാണം കഴിയുന്നതും അതിന് ശേഷം വിച്ചു അമ്മു അവനുമായിട്ട് പിണങ്ങി ഇഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നു. അങ്ങനെ അവിടെ കുറച്ച് അങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്ക് അമ്മുവിന് അപ്പോൾ അപ്പുവിന് യൂട്യൂബ് ചാനലിൽ നിന്ന് ഒരുവിധം തെറ്റില്ലാതെ നല്ല വ്യൂസുണ്ട്, നല്ല വരുമാനമുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നു പിന്നെ കേക്കിലാണെന്ന് തോന്നുന്നു, കേക്കിൽ കൊണ്ടുവന്ന് ഒളിച്ച് അത് കുഞ്ചൂസാണ് എല്ലാത്തിനും മുന്നിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ചെയ്ത കാര്യം നമുക്ക് ചെയ്തെന്ന് തന്നെ പറയണമല്ലോ. അപ്പോൾ ഈ വീട് പണിക്കൊക്കെ ഇത്തിരി സ്വർണ്ണമൊക്കെ ഇരുന്നതൊക്കെ എടുത്ത് ചിലവാക്കിയെന്നുള്ളൊരിതിൽ ഈ അമ്മുവിന് വേണ്ടി മേടിച്ച് വെച്ചിരുന്നത് എന്ന് അവർ പറയുന്നത് കേട്ടു. അപ്പോൾ എനിക്കവരുമായിട്ട് വേറെ പരിചയമൊന്നുമില്ല. അവരെ വീട് ഇടുക്കി, ഞാൻ കൊല്ലം ജില്ലക്കാരിയാണ്. പക്ഷേ ഈ വീഡിയോയിൽ കൂടി അവരെ ഇത് എല്ലാം കണ്ടും കേട്ടും ഒരു കുടുംബം പോലെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു എൻ്റെ ആ ഒരു ഇത്. പക്ഷേ ആ കുടുംബം ഇങ്ങനെ ആയപ്പോൾ ഒത്തിരി എനിക്ക് വിഷമമുണ്ട്. എല്ലാവരെയും അത്രയ്ക്ക് സ്നേഹിച്ചിരുന്ന ഒരു കുഞ്ഞു യൂട്യൂബറാണ് ഞാൻ. പക്ഷേ ആ കുടുംബം ഇത്രയും തല്ലിപ്പിരിന്ന് ഇത്രയും കേസും വഴക്കും വേണ്ട ഇതുമായി അതിൻ്റെ പിന്നിൽ നിന്നവരെ വീണ്ടും വീണ്ടും അതാക്കുന്നത് കാണുമ്പോഴത്തേക്കും എനിക്ക് ആ പഴയ കാര്യങ്ങൾ ഞാൻ ഓർമ്മിച്ച് പോവുകയാണ്. അങ്ങനെ അമ്മു പിണങ്ങി വന്ന് നിൽക്കുന്നു. അപ്പോൾ അമ്മു നിൽക്കുന്ന ആ സമയത്ത് അപ്പു കേക്കിൽ കൊലുസ് ഒളിച്ച് വെച്ച് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് നിന്ന് കൊലുസ് കിട്ടുന്നു. അതുപോലെ തന്നെ പിന്നെ മറ്റേ സിന്ധുമ്മയുടെ മാല, കഴുത്തിൽ കിടന്ന മാലയൊക്കെ വീട്ടിൽ വെച്ചപ്പോഴത്തേക്ക് ആവശ്യത്തിനൊക്കെ എടുത്തു എന്ന് സിന്ധുമ്മ പറയുന്നത് കേട്ടു. അപ്പോഴത്തേക്ക് ഒരു കേക്ക് മേടിച്ചു, ഇത് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നപ്പോൾ സിന്ധുമ്മയ്ക്ക് ഐസ്ക്രീം അത്ര ഇഷ്ടമല്ല. അപ്പം കുടിച്ചില്ല, അത്രയും കുടിച്ചില്ലെങ്കിലാന്ന് വിചാരിച്ച് ഇവർ പകുതിയോളം മാറ്റിയിട്ട് ഐസ്ക്രീമിൽ ഈ മാല വെച്ച് മാല മേടിച്ചുകൊണ്ട് വന്ന് അത് കുഞ്ചൂസിൻ്റെ ഒരു പഴയ മാലയും ഇതെല്ലാം കൂടെ കൊണ്ടുപോയാണ് മാറ്റി ഇവർ ചിട്ടി പൈസ അങ്ങനെ എന്തൊക്കെയോ ചെയ്തൊക്കെയാണ് സിന്ധുമ്മയ്ക്ക് മാല മേടിച്ചു കൊണ്ട് വരുന്നത്. അത് കൊണ്ട് കൊടുക്കുമ്പോൾ ആ സിന്ധുവിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. കാര്യം തുണിക്കടയിൽ പോകുമ്പോഴത്തേക്ക് കഴുത്തിൽ കിടക്കുന്നത് ഒരു മുത്തുമാലയാണ്. എനിക്ക് ഇന്നലത്തെ പോലെ ഇതെല്ലാം ഓർമ്മയുണ്ട്. ആ മുത്തുമാല മാറ്റി സുനിലെന്നെഴുതിയ ഒരു ചുട്ടി, താലി എന്ന് പറഞ്ഞാൽ ഒരു ചുട്ടി പോലത്തെ സുനിലെന്നെഴുതിയ ഒരു ഇതുണ്ട്. അതെടുത്ത് ആ പുതിയ മാലയിലൊക്കെ ഇട്ട് കഴുത്തിലിടുമ്പോൾ ആ സിന്ധുവിൻ്റെ ഒരു സന്തോഷമുണ്ടല്ലോ. ഐസ്ക്രീം കൊടുക്കുന്നു, ഐസ്ക്രീം കുടിച്ച് അപ്പോൾ അതിലെന്തോ സർപ്രൈസ് ഉണ്ടെന്നുള്ള ഒരു ഇതിലിങ്ങനെ നോക്കി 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 കണ്ടുപിടിക്കുന്നു. അത് കയ്യിൽ കിട്ടുമ്പോൾ അപ്പോഴാ സിന്ധുവിൻ്റെ ഒരു സന്തോഷം കാണണം. അതിൽ നിന്നവർക്ക് അങ്ങനെ അപ്പോൾ പിന്നെ അവരുടെയൊക്കെ ആ ഒരു സന്തോഷവും പിന്നെ അവർ ഈ നിലയിൽ എങ്ങനെ ആയി എന്നുള്ളതാണ്. അവർക്ക് പഴയ കാര്യത്തിലോട്ട് അവർക്കൊരു നിമിഷം പോലും ചിന്തിക്കാനിപ്പോൾ സമയമില്ലേന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ പിന്നെ ഈ അമ്മു വീണ്ടും വിച്ചു വന്ന് വണ്ടിയായിട്ട് വിളിക്കുന്നു. ഇവരുടെ ആരുടെയും പറയാതെ കത്തെഴുതി വെച്ചിട്ട് പോകുന്നു. അങ്ങനെ കത്ത് കാണുന്നു ഇവർ വിഷമം. അപ്പോഴാ അന്നവിടെ അപ്പുവും കുഞ്ചൂസും അവിടെ ഉണ്ട്. പിന്നെ വിഷമത്തിലൊക്കെ ആകെ സിന്ധു കരയുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നു. അതിന് ശേഷം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കുറച്ച് ഫർണിച്ചറും സാധനവുമായിട്ട് അപ്പുവും കുഞ്ചൂസും സിന്ധുമ്മയായിട്ടൊക്കെ വിച്ചൂസിൻ്റെ വീട്ടിലേക്ക് പോകുന്നു. വിച്ചൂസിൻ്റെ വീട്ടുകാരെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ വീട്ടുകാർ, അവരൊക്കെ നല്ല ആൾക്കാരാണ് കേട്ടോ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അമ്മൂന് അവരുമായിട്ട് ചേർന്ന് അവിടുത്തെ രീതിക്ക് അവരെ കയ്യിലെടുത്ത് നല്ലപോലെ നിൽക്കാനൊരു പ്രത്യേക കഴിവ് അമ്മുവിനുണ്ട്. അതാണ് അമ്മുവിൻ്റെ കഴിവ്. അവിടെ നിൽക്കുമ്പോൾ അവരുമായിട്ട് നല്ല രീതിക്ക്, ഇവിടെ വരുമ്പം അമ്മു ഇടുക്കിക്കാരിയാണ്, തനി ഇടുക്കിക്കാരിയാവും. പക്ഷേ അമ്മാവി വീട്ടിൽ ചെല്ലുമ്പം അവരുമായിട്ട് ചേർന്ന് നല്ല ഇതായിട്ട് നിൽക്കാനും അമ്മുവിനറിയാം. അതാണ് അമ്മുവിൻ്റെ പ്രത്യേക കഴിവ്. അങ്ങനെ ഇത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കവേ പിന്നെ അമ്മു ഗർഭിണിയാവുന്നു. അത് കഴിഞ്ഞ് അമ്മുവിനെ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് വന്നു. കുഞ്ചൂസും ഗർഭിണിയാണ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ പ്രസവിച്ചു. കുഞ്ചൂസാണ് ആദ്യം പ്രസവിച്ചത്. അമ്മും പിന്നെ പ്രസവിച്ച്, അതത്രയ്ക്ക് എനിക്കങ്ങ് ക്ലിയർ, വർഷങ്ങളായില്ലേ. അമ്മ പ്രസവിച്ച് ഇവർ അവിടെ എന്തൊക്കെയോ താളപ്പിഴകൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. താളപ്പിഴകൾ തുടങ്ങി ഇവർ തമ്മിൽ തെറ്റലായി. അമ്മു നേരത്തെ പോകാനുള്ള അവിടെ അമ്മുവും ഇവർ തമ്മിലുള്ള സ്വരചേർച്ച തുടങ്ങി. അവിടെ നിന്ന് അമ്മുവിനെ വിളിച്ചോണ്ട് പോകാനായിട്ട് ചരടുകെട്ടിനൊക്കെ വിച്ചുവിൻ്റെ അമ്മയൊക്കെ തലയ്ക്കും ദിവസേ വന്നു. കാര്യം അവർക്ക് ദൂരയാത്ര അങ്ങനെ വലിയ ഒരിതല്ല. അങ്ങനെ വലിയ പ്രശ്നങ്ങളൊക്കെ പിന്നെ ഉണ്ടാകുന്നു. അമ്മുവിനെ അങ്ങ് വിളിച്ചോണ്ട് പോകുന്നു. വിളിച്ചോണ്ട് പോയിട്ട് ഒത്തിരി പ്രശ്നങ്ങളവിടെ ഉണ്ടാവുന്നുണ്ട്. അതിൽ നിന്നാണ് പിന്നെ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. തുടങ്ങി പിന്നെ അപ്പുവും കുഞ്ചൂസും സിന്ധുമ്മയായിട്ടൊക്കെ പിന്നെ അവിടെ എന്നും പ്രശ്നങ്ങളും വഴക്കുമാണ്. ഇതാണ് ഒരു കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെ കഴിഞ്ഞൊരു കുടുംബമാണ്. പിന്നെ നമ്മുടെ ഇതുപോലുള്ള കുറേ ആൾക്കാർ അതിൽ കമൻറ്റിട്ട് അവരെ എത്രത്തോളം ഇതാക്കാൻ പറ്റുമോ ഈ അതിന് ഈ ഇങ്ങനെ അതിനു മുമ്പ് ഈ സിന്ധുവും വിച്ചു അമ്മുവിനെ വന്ന് വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം ഈ വിച്ചു അന്ന് ആക്റ്റീവല്ല. വിച്ചു ഒരു പാവപ്പെട്ട ഒരു പതുങ്ങിയിരിക്കുന്ന, ഇവൻ്റെ കൂടെ എങ്ങനെ ജീവിക്കും, ഈ കുടുംബം എങ്ങനെ, അവനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം വിച്ചു അന്നൊരു പതുങ്ങി പതുങ്ങിയുള്ള ഒരു വേറൊരു ഇപ്പം കാണുന്ന വിച്ചു അല്ലെന്ന്, ആക്റ്റീവല്ലെന്ന്. അങ്ങനെ കൊണ്ടുപോയി വീഡിയോ എടുക്കാനോ അങ്ങനെ വീഡിയോയുടെ മുമ്പ് നിൽക്കാനോ വീഡിയോ എന്നാൽ അതിനൊന്നുള്ള ഒരു പ്രാപ്തിയും വിച്ചുവിനില്ല. ഈ പാവ ഈ അപ്പുവാണ് പെങ്ങൾക്കൊരു ചാനൽ തുടങ്ങിയത്. പെങ്ങളങ്ങനെ ജീവിക്കട്ടെ എന്ന് വിചാരിച്ച് വി ആർ ഇൻ ലവ് 2.0 എന്ന് പറഞ്ഞ ചാനൽ സഹോദരനാണ് പെങ്ങൾക്ക് വേണ്ടി ചാനലുണ്ടാക്കി കൊടുക്കുന്നത്. അതിപ്പോൾ ഏത് രീതിയായി? ഇപ്പം അപ്പുവിന് കൂനിന്മേൽ കുരുവായതുപോലെ ആയി. അത് കഴിഞ്ഞതിന് ശേഷം ഈ സിന്ധു അമ്മ പബ്ലിക്കിൻ്റെ മുമ്പിൽ അറിയപ്പെടുന്നതും എങ്ങനെയാണ്? അമലിൻ്റെ അമ്മ എന്നുള്ള രീതിക്കാണ് എല്ലാവരും അറിയപ്പെട്ടത്. അതിനിടയ്ക്ക് അതിൻ്റെ മാമൻ്റെ മോൻ പിന്നെ അപ്പുവിൻ്റെ കൂടെ വീഡിയോ പിടിക്കാനെല്ലാം വന്ന് കൂടെ നിന്ന് കൂടെ നിന്ന് അവനും ഒരു ചാനൽ ഒപ്പിച്ചുകൊണ്ട് പോയി. എല്ലാവരും ഒപ്പിച്ച് പബ്ലിക്കിൻ്റെ മുമ്പ് വന്ന് അവസാനം ഈ അപ്പു പാവം അവനെ ഏതെല്ലാം വിധത്തിലെല്ലാവരും കൂടെ ഉപദ്രവിക്കാമോ ഉപദ്രവിച്ച് അവനെ എങ്ങനെയെല്ലാം ഇതാക്കാമോ ആ ഒരു കണ്ടീഷനിലാക്കി.
അങ്ങനെ ആ ഒരവസ്ഥയിലാണ്. കാര്യം നമുക്ക് ആ കുടുംബത്തിലെ കഥ അറിയാവുന്നത് കൊണ്ട് നമുക്കൊരിക്കലും അവനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാര്യം അവനാണ് ആ വീട്ടിൻ്റെ ഒരുപാട് പണികൾ ചെയ്തേക്കുന്നത്. ആ വീടിൻ്റെ മണ്ടയിൽ പിന്നെ ഷീറ്റിട്ടതും ആ ഷീറ്റിട്ട ആ റൂഫ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തതിന് തന്നെ എന്തുമാത്രം പൈസയാണ് അവനായിട്ടുള്ളത്. അതുപോലെ ആ വീട്ടിന് വേണ്ടിയൊക്കെ തന്നെ ഒരുപാട് അവൻ കഷ്ടപ്പെട്ടതാണ്. പക്ഷേ അതൊന്നും ഒരു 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 പ്രാവശ്യം പോലും ഈ സിന്ധുവിൻ്റെ വായിൽ നിന്ന് വീണിട്ടില്ല. അപ്പു ഒരു രൂപ ചിലവാക്കിയെന്നോ അപ്പു എന്ത് ചെയ്തെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പ്രസവിച്ച് വളർത്തിയ മോനല്ലേ സിന്ധു. എത്രയായാലും സിന്ധു നൊന്ത് പ്രസവിച്ച ഒരു മോനല്ലേ അപ്പു. പക്ഷേ ചില മനുഷ്യർക്കുണ്ട് ആ മക്കളെ കണ്ടുകൂടാ, മോള് നല്ലതുപോലെ ജീവിച്ചാൽ മതി എന്ന് മാത്രം മനസ്സിൽ വിചാരിക്കുന്ന ഒരുപാട് തള്ളമാരുണ്ട്. ഒരു മരുമോനും കൂടി ഇങ്ങ് വന്ന് കയറിയാൽ പിന്നെ അവർക്ക് ആ മോള് നല്ലപോലെ അങ്ങ് ജീവിക്കണം, മോൻ എങ്ങനെ ജീവിച്ചാലും അവർക്ക് അതിലൊരു പ്രശ്നവുമില്ല. പക്ഷേ എന്തോ എനിക്കത് ഉൾക്കൊള്ളാൻ ഒരിക്കലും 100-ൽ 99% ഞാൻ തിരിച്ച് ചിന്തിക്കുന്ന ഒരാളാണ്. എത്രയായാലും നമ്മളെ മക്കൾ മക്കൾ തന്നെയാണ്. മോളായാലും മോനായാലും നമ്മൾ പ്രസവിച്ച മക്കൾ നമ്മളെ മക്കൾ തന്നെയാണ്. അവർ രണ്ടുപേരും രക്ഷപ്പെടണേ എന്നേ നമ്മൾ പ്രാർത്ഥിക്കുകയുള്ളൂ. അങ്ങനെ ഇപ്പം ഈ അപ്പുവിന് രണ്ട് മക്കളാണ്, രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കുറേ പാരയായ കുറേ യൂട്യൂബേഴ്സുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു യൂട്യൂബർ മിനിമോള്. എന്നും നമ്മളെ കാണാം, എന്നും കാണാം, എന്നും ഈ അപ്പുവിനെ കുറിച്ച് വെറും ഇതായിട്ടുള്ള അപ്പുവിനെയും കുഞ്ചൂസിനെയും കുറിച്ച് കുറേ അപഖ്യാതികൾ പറഞ്ഞുള്ള വീഡിയോയാണ്. എന്ന് പറഞ്ഞാൽ വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രമുള്ളൊരു വീഡിയോയാണ് എന്നും ചെയ്യുന്നത്. എന്തിനാണിങ്ങനെ ഇവരൊക്കെ സപ്പോർട്ട്, അമ്മുവിനും സിന്ധുവിനും സപ്പോർട്ട് ചെയ്ത് കുറേ അങ്ങനെ ഓരോ പിന്നെ ചാനലിനെയും കുറ്റപ്പെടുത്തി വീഡിയോ ചെയ്ത് നമുക്ക് പണം ഉണ്ടാക്കിയിട്ട് എന്ത് നേട്ടം ഉണ്ടാവാനാണ്? ഇപ്പം മിനിമോളാരുമല്ലല്ലോ ഇവരാരും, ഇവർ ഒരു കുടുംബക്കാരാണ്. നാളെ ഒരു സമയത്ത് ഈ അമ്മയും മക്കളും ഇവരൊന്നാവുന്ന നാളെ ഒരു എപ്പോഴായാലും അവർ അമ്മ പെറ്റ മക്കളാണ് അപ്പുവും പിന്നെ അമ്മുവും അവരെ മക്കളാണ്. എപ്പോഴായാലും നാളെ ഒരു സമയത്ത് അവർ ചിലപ്പോൾ ഒന്നാവേണ്ടവരാണ്. ഈ വെളിയിൽ കിടന്ന് ഇത്രയും ഇത് കാണിക്കുന്ന ഒരിത് അതൊക്കെ നാളെ ഒരു സമയത്തത് ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ അപ്പുവിൻ്റെ ഇളയ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ആ കുഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പുവിൻ്റെയും സിന്ധുവിൻ്റെയും തനി രൂപമാണ് ആ ഇളയ കുഞ്ഞ്. സിന്ധുവിനെയും അപ്പുവിനെയും വീതിച്ച് വച്ചിരിക്കുന്ന ഒരു കുഞ്ഞാണ്. ആ നടത്തിയും പോക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ സിന്ധു അമ്മയുടെ തനി പകർപ്പാണത്. എങ്ങനെ ആ കുഞ്ഞിനെ ഒന്ന് കാണാതിരിക്കാൻ പോലും ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു ഇതങ്ങനെ ആയിരുന്നെങ്കിൽ എന്നേ അമ്മക്ക് അതല്ലല്ലോ വലുത്.
ആ ഒരു ഇതിപ്പം ആ ബർത്ത്ഡേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുഞ്ഞിന് ഒരു മാറാ രോഗം ഉണ്ടാകുമെന്നുള്ളൊരു രീതിക്ക് ദൈവം, കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്. നമ്മളൊരിക്കലും അങ്ങനെയൊന്നുമുള്ള ഒരു വാക്കുപോലും നമ്മൾ ഉച്ചരിക്കാൻ പാടില്ല, ഒരിക്കലും. നമുക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടി വേറുള്ളവരെ ഇങ്ങനെയൊക്കെ അപഖ്യാതികൾ പറഞ്ഞുണ്ടാക്കി പണം നേടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ എത്രയോ ഇരട്ടി നമ്മൾ പിന്നെ അതിനു വേണ്ടി ചിലവാക്കേണ്ടി വരും. ആ പൊടി കുഞ്ഞുവിനെ, ആ കുഞ്ഞുവാവയെക്കുറിച്ച് പറഞ്ഞത് അതൊരിക്കലും ഞാൻ അതിനു വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇടുന്നത്. ആ കുഞ്ഞിനെ പറഞ്ഞ ആ വീഡിയോ കേട്ടപ്പോഴത്തേക്ക് എനിക്കെന്തോ എനിക്കൊരു വല്ലാത്ത ഒരു സ്നേഹമാണ് ആ കുടുംബത്തിനോട്. കുടുംബത്തിനോടെന്ന് പറഞ്ഞാൽ ഈ അപ്പു എന്ന് പറയുന്നത് എൻ്റെ മോനെ പോലെ കാഴ്ചയ്ക്കും അങ്ങനെ തന്നെയാണ്. എൻ്റെ മോൻ്റെ ഒരു രൂപമാണ്. ഞാൻ എൻ്റെ മരുമോളെ വീട്ടിൽ പോവാം, നമ്മൾ അതിലേ പോകുമ്പോഴത്തേക്ക് ഇപ്പം കൊച്ചിയിൽ എയർപോർട്ടിലൊക്കെ പോകുമ്പം വി ആർ ഇൻ ലവ് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം എൻ്റെ മൊബൈലിൽ പോയി, പക്ഷേ കയറാൻ പറ്റിയിട്ടില്ല. ആ കടയിൽ അവിടെ എത്തുമ്പോൾ എന്തോ ഇല്ല നമ്മുടെ ആരും ഈ കടയെന്നുള്ള ഒരു രീതിക്കാണ് അതിലേ പോകുമ്പോൾ ഞാൻ കാണാറുള്ളത്. പിന്നെ അവരിപ്പോൾ വീഡിയോയിൽ പറയുന്നത് കേട്ട് അവർ ജോലി ചെയ്ത് പിന്നെ അവർക്ക് കടയിൽ എന്തോ ഭയങ്കര ബിസിനസ് എന്നുള്ള രീതിക്ക് പറയുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട്. അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവർക്ക് കടയുണ്ട്, അവർക്ക് പല പല കാര്യങ്ങൾ അവരങ്ങനെ ചെയ്യുന്നു. പിന്നെ കിടന്നിട്ട് വളവളാ പറയുന്നു എന്നുള്ള രീതിക്കൊക്കെ സംസാരിക്കുന്നത് കേട്ട് അതൊക്കെ ഈ പറഞ്ഞ കണക്ക് അതവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. അവർക്ക് രണ്ട് കടയുണ്ട്, അവർ പിന്നെ ഈ സാധനങ്ങളെല്ലാം ഓൺലൈൻ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. പിന്നെ അവർക്ക് പല പല ഇതുണ്ട്. അതിനൊക്കെ ഇതിലെല്ലാത്തിലും അവരെ കുടുംബകാര്യത്തിലെല്ലാം കയറി ഇടപെട്ട് ഇതത്രയിലും ഇതാക്കാൻ ഈ പറഞ്ഞ മിനി എന്ന് പറഞ്ഞ ഈ സ്ത്രീക്ക് ആരാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും അത് കൊടുത്തേക്കുന്നത്? മിനിയാണോ അപ്പുവിൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്? എന്തായാലും ഒരു വല്ലാത്തൊരു സ്ത്രീയാണെന്ന് മനസ്സിലായി ഈ മിനി എന്ന് പറഞ്ഞ ഈ സ്ത്രീ. സത്യം പറഞ്ഞാൽ ആ കുഞ്ഞിന് ഒരു മാറാ രോഗം വരട്ടെ എന്നുള്ള രീതിക്ക് പറഞ്ഞത്. ഇവർക്ക് മക്കളില്ലയോ എന്താണോ അതൊന്നും എനിക്കറിയത്തില്ല, അവരുടെ ഫാമിലിയെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ ആ വാക്കൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. ആ വാക്ക് കേട്ടിട്ട് സിന്ധുവിന് പ്രതികരിക്കാൻ തോന്നിയില്ലേ എന്തോ സിന്ധുവിൻ്റെ മോൻ്റെ കുഞ്ഞല്ലേ എത്രയായാലും. അതുപോലെ തന്നെ അമ്മുവിൻ്റെ കുഞ്ഞാഞ്ഞയുടെ കുഞ്ഞല്ലേ, അമ്മ കുഞ്ഞാഞ്ഞാന്ന് വിളിച്ചാൽ അത്രയും വിളിക്കൂലായിരുന്നല്ലോ. അമ്മുവിനത് കേട്ടിട്ടൊരു വിഷമവും തോന്നിയില്ലേ? എത്രയായാലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന സബ്സ്ക്രൈബേഴ്സായിട്ട് നമുക്കിത് കേട്ടപ്പം ഭയങ്കര വിഷമമുണ്ടായി. എന്തായാലും അത് കേട്ടപ്പോൾ എനിക്കൊന്ന് ഇത് ചെയ്യണമെന്ന് തോന്നി. ഇനിയെങ്കിലും നിങ്ങൾ ഈ കുടുംബക്കാരെ തമ്മിൽ പിന്നെ അവർക്കുള്ള കേസും വഴക്കിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അത് അവരുടെ കുടുംബകാര്യം, അതിൽ ബാക്കിയുള്ളവർ കയറി ഇടപെടാതിരിക്കുക. അവർ അമ്മയായി പപ്പയായി, മോനായി, മരുമോളായി, അത് അവരുടെ കുടുംബ ഫാമിലി മാറ്ററാണ്. അതിൽ കയറി നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല. അതവർ തീർത്തോളും. അത് അവർ അതിലൊക്കെ കയറി ഇടപെട്ട് ഇല്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇതാക്കുന്നതിനേക്കാളും നമ്മൾ ആരെയും കുഞ്ഞുങ്ങളങ്ങനെയൊന്നും പറയാനായിട്ട് എന്തായാലും അതൊരു വല്ലാത്ത ഒരു കാര്യമായിപ്പോയി. പിന്നെ അവർക്കുള്ള കേസും വഴക്കുമെന്ന് പറയണത് അത് അവരായി അവരെ പാടായി. അവർ ഏത് രീതിക്ക് പോവുകയോ അവർ കേസ് ഒത്തീർപ്പാക്കുകയോ അതൊക്കെ ചെയ്യേണ്ട രീതിക്ക് അവർ ചെയ്യുക തന്നെ ചെയ്യും. അവർ ചെയ്യട്ടെ, അതിലൊക്കെ നമ്മൾ കയറി കൈകടത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് ഇവരെ കൂടുതൽ കൂടുതൽ പിന്നെ ദേഷ്യം പിടിപ്പിച്ച് അത് വേറുള്ള ഓരോരുത്തർക്ക് എടുത്തിട്ട് വ്യൂസ് കൂട്ടി വീഡിയോ ഇടാൻ വേണ്ടി ഇപ്പം സിന്ധുമ്മേനെ ആയാലും മറ്റുള്ളവരെ ആയാലും അപ്പുവിനെ ആയാലും എല്ലാവരെയും വേറുള്ളവർക്ക് റീച്ച് കൂട്ടാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് വ്യൂസ് ഇതാക്കുകയും വേണം, റീച്ച് കിട്ടാനുള്ള ഒരിത് വേണ്ടി ഉണ്ടാക്കുന്ന ഒരിതാണ്. അപ്പുവിൻ്റെ ഇപ്പോൾ 2-3 വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒത്തിരി എന്ന് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ ജന്മനാൾ കഴിഞ്ഞ ആ സമയം മുതലുള്ള ഒരിത് കണ്ടിട്ട് ഞാൻ ഒത്തിരി വിഷമവും സങ്കടവും തോന്നി. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ച് പോട്ടെ, ഒത്തിരി ഒത്തിരി കഷ്ടമല്ലേ. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഈ അപ്പു എന്ന് പറയുന്ന സിന്ധുമ്മേരെ മോൻ ഒരു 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 ശുദ്ധനാണ്. ഒരു കണക്കിന് നോക്കിയാൽ ഒരു പാവം ശുദ്ധനാണ്. ഒന്നും മനസ്സിലൊളിക്കാൻ അറിഞ്ഞൂടാ. ഒരു ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് എന്ന് പറഞ്ഞാൽ എന്തായാലും ഇനിയിപ്പോൾ എങ്ങനെയായാലും അവരങ്ങ് രണ്ട് കൊച്ചുങ്ങളായവർ നല്ലതുപോലെ ജീവിച്ച് പോട്ടെ എന്ന് മനസ്സിൽ വിചാരിക്കാനുള്ളത്. ഇനിയിപ്പോൾ അവരെ അടിച്ചു വിരുത്ത് അവരെ നാല് നാല് നൂലാക്കിയിട്ട് എന്തോ വേണം ഈ പറയുന്നവർക്കൊക്കെ. അവനെന്ന് പറഞ്ഞാൽ അവൻ ഒരു കാര്യവും അവൻ മനസ്സിലൊളിക്കാതെ എല്ലാം പബ്ലിക്കിൻ്റെ മുമ്പ് വന്ന് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്ന ഒരു പാവപ്പെട്ട പയ്യനാണ്. അപ്പം ആ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അവർ അവരുടെ കാര്യം നോക്കി അവർ വീഡിയോ ഒക്കെ ഇട്ട് അവർ സത്യം പറഞ്ഞാൽ അവർ കുറേ നാളായിട്ട് അവർ ഇതിൻ്റെയൊന്നും ഒരു കാര്യങ്ങളും ആരെയും കുറ്റം ഒന്നും ഈ വീഡിയോയിലിടുന്നില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും ഓരോരുത്തർ കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് കാരണമാണ് കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞതിൻ്റെ ഒരൊറ്റ കാര്യം കൊണ്ടാണ് വീണ്ടും ഈ വീഡിയോകളിൽ വീണ്ടും ഈ സംസാരത്തിന് ഇട വന്നത്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ആ കുടുംബത്തിനെ ഇങ്ങനെ തമ്മിൽ തമ്മിൽ തല്ലിച്ച് വെണ്ണീറാക്കാതെ അവർ പോകെ പോകെ അവർ എങ്ങനെയെങ്കിലും അവരിതാ ഈ കേസും എല്ലാം ഒക്കെ തീർപ്പാക്കി അവരെങ്ങനെയെങ്കിലും അവർ ഒന്നാവാനുള്ള ഒരു അവസരം ദൈവം കൊടുക്കട്ടെ എന്നാണ് എനിക്ക് എൻ്റെ മനസ്സിൽ പറയാനുള്ളത്. കാര്യം ഒരമ്മ പെറ്റ മക്കളാണ് അവരെല്ലാം. കേസും വഴക്കും അതൊക്കെ ചിലപ്പം ഒരു ദോഷ സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷേ അപ്പുവിനതിപ്പം ഉണ്ടായിരിക്കുന്നത് വലിയ പ്രശ്നമാണ് അവർ അപ്പുവിൻ്റെ അവരിതിലേക്ക് വന്നേക്കുന്നത്. അത് ഇപ്പം നമുക്കത് ഒരിക്കലും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റാത്തൊരിതാണ്. അത് ആ കുഞ്ഞിനെ പറഞ്ഞതിനോട് പ്രതികരിക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ അവൻ്റെ പേർക്കുണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളും ഇതൊന്നും നമുക്ക് കണ്ടും കേട്ടും കാര്യം. എൻ്റെ ഏറ്റവും ഇതായിട്ടുള്ള ഈ യൂട്യൂബ് ചാനൽ കണ്ടാണ് എനിക്കും ഒരു യൂട്യൂബ് തുടങ്ങണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് എൻ്റെ മാതൃകാ ചാനലാണ് VRN love YouTube channel. അതുകൊണ്ട് മാത്രമാണ് ആ ചാനലിനെ കുറിച്ച് ഞാൻ വീണ്ടും ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഈ ഇടുന്ന കുഞ്ഞ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. പിന്നെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ K4 കെയറിൻ്റെ ഹോസ്പിറ്റൽ ബൈസ്റ്റാൻഡറായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഹോസ്പിറ്റലിലും പോവാം, പിന്നെ വീടുകളിൽ അങ്ങനെ അത് ഞാൻ പോവാറില്ല. ഹോസ്പിറ്റലിൽ 5 ദിവസവും 10 ദിവസവും അങ്ങനെയൊക്കെ കിട്ടുമ്പോഴത്തേക്ക് ഇപ്പോൾ 10 ദിവസം ഞാൻ ഇതുവരെ പോയിട്ടില്ല. 8 ദിവസം മെഡിക്കൽ കോളേജിൽ പോയി, പിന്നെ മെഡിസിറ്റിയിൽ 5 ദിവസം കിട്ടിയപ്പോൾ പോയി. അങ്ങനെ അവിടെ ജോലിയൊക്കെ ഇതാകുമ്പോഴത്തേക്ക് ബൈസ്റ്റാൻഡറായിട്ട് നമുക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ രോഗിയെ അവരെ ചെന്ന് കെയർ ചെയ്യുക, അല്ല നമുക്ക് വേറെ ജോലിയില്ല, നമുക്കവരെ കെയർ ചെയ്യുക. നമുക്ക് 15 ദിവസം ട്രെയിനിങ് ജില്ലാ മിഷൻ്റെ ഇതിൽ തന്നു. അപ്പോൾ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്, ഈ കിടക്കുന്നവർക്കും ഉത്തരവാദിത്വമുണ്ട്. നമുക്കവരുടെ യൂണിഫോമും ഐഡൻറ്റിറ്റി കാർഡും എല്ലാമുള്ള ഒരു തൊഴിലാണ്. അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കാതെ നമുക്ക് കിട്ടുന്ന ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ ഒക്കെ മുന്നോട്ട് പോകുന്നു ഞാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം. ഞാൻ എൻ്റെ അറിവ് വെച്ച് ആദ്യകാലത്ത് ആ ഒരു ഇത് വെച്ച് പറഞ്ഞതാണ്. ഈ താളം തെറ്റൽ തുടങ്ങിയതിന് ശേഷം ആൾക്കാർ പിന്നെ അതൊരു ആരവമാക്കി എല്ലാം തമ്മിൽ ഇതാക്കി ആ കുടുംബം വെണ്ണീറാക്കി മാറ്റി എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ ഇതൊക്കെ തന്നെയായിരുന്നു എൻ്റെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാത്തവർ കമൻറ്റ് ചെയ്യുക, കമൻറ്റല്ല, എല്ലാവരും കമൻറ്റ് ചെയ്ത് എല്ലാം അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ നമ്മുടെ ബെല്ലൈക്കൻ ഒന്ന് അമർത്തി വെച്ചാൽ ഞാനിടുന്ന ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ.